ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെണ്ടയ്ക്ക തീയൽ വയ്ക്കാം. കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തീയൽ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിവിടെ നിന്ന വെണ്ടയ്ക്കയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ട് തേങ്ങ വറക്കാനിടാം. തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഈവനായിട്ടൊന്ന് വറന്ന് കിട്ടാനാണ്. ഒന്ന് പൊടിച്ചെടുത്തു. ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മൂത്ത് തുടങ്ങി. കുറച്ചുകൂടെ ബ്രൗൺ കളറാവണം. വെണ്ടയ്ക്കയും ഒന്ന് വാടി തുടങ്ങി. ഇനി തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം അരിഞ്ഞിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം.
ഇത് എണ്ണ തെളിയണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക വെണ്ടയ്ക്കയും തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ടിട്ടാൽ മതി. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി പിഴിഞ്ഞു വെച്ചിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിയും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിക്കട്ടെ. തേങ്ങ നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. ഇനി പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം പോണം. തണുത്തതിന് ശേഷം നന്നായിട്ട് തരിയില്ലാതെ അരച്ചെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് വെക്കാം. നല്ലപോലെ തണുക്കണം. ആദ്യം ഒന്ന് പൊടിക്കണം. ഒന്നുകൂടെ പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അരയ്ക്കാം. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും പുളിയും എരിയും എല്ലാം ക്രമീകരിക്കാൻ വേണ്ടി ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ശർക്കര ഇട്ടാലും മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കുറച്ചുകൂടെ ഒന്ന് തിളയ്ക്കണം. എന്നിട്ട് കടുക് താളിച്ചിടാം. തീയൽ നന്നായിട്ട് കുറുകി വന്നു. മാറ്റി വെച്ചിട്ട് ഇനി കടുക് താളിച്ചിടാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ എടുത്തു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് പൊട്ടണം. മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. തീയലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു തീയൽ റെഡിയായി.